മഴുവന്നൂർ പള്ളിയിൽ യാക്കോബായ സഭാ വിശ്വാസികൾ യാക്കോബായ സഭാ വിശ്വാസികൾ പ്രതിഷേധത്തിലാണ്. പൂട്ട് പൊളിച്ച് അകത്ത് കടക്കാൻ അഗ്നിരക്ഷാ സേനയും പോലീസും അടക്കമുള്ള സംഘം ശ്രമിക്കുകയാണ്. ഗേറ്റ് ബന്ധിച്ചിരുന്ന ചങ്ങല ഇപ്പോൾ മുറിച്ചു മാറ്റിയിരിക്കുന്നു. അതിനുശേഷം പൂട്ട് പൊളിക്കാനുള്ള ശ്രമങ്ങളാണ് സ്ഥലത്ത് തുടരുന്നത്. കോടതി ഉത്തരവ് പ്രകാരം പള്ളി ഏറ്റെടുക്കണം എന്നത് നടപ്പാകുന്നില്ല എന്ന് കോടതി പലതവണ നിർദ്ദേശിച്ചിരുന്നു, പലതവണ ശാസിച്ചിരുന്നു. അതിനുശേഷമാണ് അത് ഏറ്റെടുക്കൽ നടപടികളിലേക്ക് ഇപ്പോൾ കടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് സ്ഥലത്ത് ശക്തമായ പ്രതിഷേധമുണ്ടാവുന്നത്. സംഘർഷ സാധ്യത നിലനിൽക്കുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത സ്ഥലത്ത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സജ്ജീകരണങ്ങളൊക്കെ തയ്യാറാണ്. ജലപീരങ്കി അടക്കമുള്ള സജ്ജീകരണങ്ങളുണ്ട് സ്ഥലത്ത്. വൻ പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കമുള്ളവർ സ്ഥലത്ത് സന്നിഹിതരാണ്. പോലീസും അഗ്നിരക്ഷാ സേനയും ഇപ്പോൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ്. എറണാകുളം മഴുവന്നൂർ സെയിന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ പോലീസും വിശ്വാസികളും തമ്മിൽ പ്രതിഷേധത്തിന്റെ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പോലീസും വിശ്വാസികളും നേർക്കുനേർ നിൽക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസ് കഴിഞ്ഞ രാത്രി വന്നത്. ഇരുപത്തിയഞ്ചിനകം പള്ളി ഏറ്റെടുത്ത് കൈമാറാൻ ഹൈക്കോടതി പോലീസിനോട് പറഞ്ഞിരുന്നു. അതിന് ഇടെ പോലീസ് നീക്കം ചെറുക്കും എന്ന് വ്യക്തമാക്കിയാണ് വിശ്വാസികൾ പ്രാർത്ഥനയുമായി പള്ളിയിൽ തുടരുന്നത്. വിവരങ്ങളുമായി രാഗിൻ ചേരുന്നു. രാഗിൻ, ഇപ്പോൾ ചങ്ങല അഴിച്ചു മാറ്റിയിരിക്കുന്നു. പൂട്ട് പൊളിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണോ അതോ പൂട്ട് അഴിച്ചു മാറ്റിക്കഴിഞ്ഞോ?
ഭാഗികമായി പൂട്ട് പൊളിച്ചിട്ടുണ്ട്. അതായത് പോലീസ് ഇവരോട്, വിശ്വാസികളോട് പറഞ്ഞു, കാരണം കോടതി ഉത്തരവുകളുടെ ലംഘനമാണ് ഇത്തരത്തിൽ പള്ളിക്ക് മുന്നിൽ പ്രതിഷേധവുമായി നിൽക്കുന്നത്. കാരണം സർക്കാരിന് ആ തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞു. പക്ഷേ വലിയ പ്രതിരോധവും പ്രതിഷേധവും ഒക്കെ തന്നെ വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്തായാലും പോലീസ് അല്പം ബലം പ്രയോഗിച്ച് ഈ പള്ളി ഗേറ്റിന് മുന്നിൽ കെട്ടിയിട്ടുള്ള പൂട്ട് പൊളിച്ചിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായും പൊളിച്ചിട്ടില്ല. ഇപ്പോഴും പ്രതിരോധവുമായി വിശ്വാസികൾ നിൽക്കുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് പോലീസ് സംഘം ഈ മഴുവന്നൂർ സെന്റ് തോമസ് കത്തീഡ്രലിലേക്ക് എത്തിയത്. യാക്കോബായ സഭ വിശ്വാസികൾ ഞായറാഴ്ച കൂടിയായിരുന്നു ഇന്നലെ ഈ പള്ളിക്കകത്തുണ്ടായിരുന്നു. അവർ ആ പള്ളിക്കകത്ത് തന്നെ തുടരുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ന് രാവിലെ പോലീസും ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. കൂടുതൽ പോലീസ് ഇവിടേക്ക് എത്തി വിശ്വാസികളുമായി സംസാരിച്ചു. എ എസ് പി നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് വിശ്വാസികളുമായി പ്രധാനമായും സംസാരിച്ചത്. പക്ഷേ അവർ മാറാൻ കൂട്ടാക്കിയില്ല. തുടർന്നും വലിയ പ്രതിഷേധം വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. എന്തായാലും പോലീസ് ടീം ഇപ്പോൾ ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെയാണ് പോലീസ് നടത്തുന്നത്. കാരണം ഇത് കോടതികളുടെ അടക്കം പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്.
ശരി രാഗിൻ, ഞാൻ മടങ്ങി വരാം.
നേരത്തെ സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്
പള്ളിയിൽ, മഴുവന്നൂർ പള്ളിയിൽ വിശ്വാസികളുടെ പ്രതിഷേധം നടക്കുകയാണ്. ചങ്ങല അറുത്തു മാറ്റിയതിനു പിന്നാലെ വീണ്ടും ചങ്ങല കൊണ്ടുവന്ന് ബന്ധിക്കാനുള്ള ശ്രമങ്ങളൊക്കെയാണ് വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. കോടതി ഉത്തരവിന്റെ നഗ്നമായ ലംഘനമാണ് എന്ന് പോലീസും ഫയർഫോഴ്സും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും അതിലൊന്നും വശപ്പെടാതിരിക്കുകയാണ് അവിടെ വിശ്വാസികൾ.